നമസ്കാരം, ഞാൻ ഡോക്ടർ സാഗർ, സൈക്കാട്രിസ്റ്റാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു മാനസിക രോഗമാണ് വിഷാദ രോഗം. ഡിപ്രഷൻ എന്നാണ് ഇതിന് സാധാരണഗതിയിൽ അറിയപ്പെടുന്നത്. വിഷാദ രോഗം നമുക്കെങ്ങനെ തിരിച്ചറിയാമെന്നുള്ളതാണ്. വിഷാദ രോഗം തിരിച്ചറിയുന്നതിനുള്ള ലക്ഷണങ്ങൾ ഇനി പറയുന്നു. ഉറക്കക്കുറവ്, ചില സമയത്ത് ഉറക്കം കൂടുതലും കാണിക്കാം. പിന്നീട് ഒന്നിലും താല്പര്യമില്ലാതെയാവുക, ഇനിഷ്യേറ്റീവ് കുറയുക, ഇൻട്രസ്റ്റ് കുറയുക, ദൈനംദിന കാര്യങ്ങളിൽ ശ്രദ്ധ കുറയുക, എൻജോയ്മെൻറ്റ്, സന്തോഷം ലഭിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഏർപ്പെടുമ്പോൾ സന്തോഷം ലഭിക്കാതെ വരിക. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം കുറ്റബോധം തോന്നാം, ഹെൽപ്ലെസ്നെസ്, നിസ്സഹായാവസ്ഥ തോന്നാം, ഹോപ്പ്ലെസ്നെസ്, ഭാവിയെക്കുറിച്ച് നിരാശ തോന്നാം, വർത്ത്ലെസ്നെസ്, സ്വയം വിലയില്ലായ്മ തോന്നാം. മറ്റൊന്ന് നെഗറ്റീവായിട്ടുള്ള ചിന്ത, അവനവനെക്കുറിച്ച് നെഗറ്റീവായിട്ട് ചിന്തിക്കുക, മറ്റുള്ളവരെക്കുറിച്ച് നെഗറ്റീവായിട്ട് ചിന്തിക്കുക, ചുറ്റുപാടിനെക്കുറിച്ച് നെഗറ്റീവായിട്ട് ചിന്തിക്കുക. ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള ഓട്ടോമാറ്റിക് തോട്ട്സ് വരിക, ചിന്തകൾ നെഗറ്റീവായിട്ട് മാറുക. അതുപോലെ തന്നെയാണ് ഉത്സാഹക്കുറവ്, എനർജി കുറവ്, ഊർജ്ജസ്വലത ഇല്ലായ്മ, ശ്രദ്ധ കുറവ്. ശ്രദ്ധ കുറയുന്നത് മൂലം മറവി അനുഭവപ്പെടും. മറവി രോഗമായിട്ട് അനുഭവപ്പെടുന്നത് ഒരു 65 വയസ്സിന് ശേഷമാണ്. പക്ഷേ വിഷാദ രോഗം ഉള്ള വ്യക്തികൾക്ക് മറവി ഒരു പ്രധാന ലക്ഷണമായി അനുഭവപ്പെടും. മറ്റൊന്ന് വിശപ്പ് കുറയും, രുചി അനുഭവപ്പെടില്ല, ശാരീരികവും മാനസികവുമായ ചലനങ്ങൾ കുറഞ്ഞു പോവുക, ഒരു വ്യക്തിയുടെ നടത്ത മന്ദഗതിയിലാകുക, ഇതിനോടൊപ്പം ആത്മഹത്യാ ചിന്ത അനുഭവപ്പെടുക, വിഷാദഭാവം മുഖത്തുണ്ടാവുക. വിഷാദഭാവത്തോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ, 5 ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ, അത് രണ്ടാഴ്ചയോളം തുടർന്ന് നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് വിഷാദ രോഗം ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെയാണ്. പല രോഗങ്ങളോടനുബന്ധിച്ചും വിഷാദ രോഗമുണ്ടാകാം. ഉദാഹരണത്തിന് പ്രമേഹ രോഗം. ഇന്ന് നാട്ടിൽ വളരെയേറെയുള്ള ഒരു രോഗാവസ്ഥയാണ് പ്രമേഹ രോഗം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുന്നത് മൂലമുണ്ടാകുന്ന അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് മൂലമുണ്ടാകുന്ന ഒരവസ്ഥയാണ് പ്രമേഹ രോഗം. ടൈപ്പ് 2 ഡയബറ്റീസാണ് കൂടുതൽ കാണുന്നത്. ഇതുള്ള ആൾക്കാരിൽ 18% ആൾക്കാർക്ക് വിഷാദ രോഗം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന് തൈറോയിഡിൻ്റെ പ്രവർത്തനക്കുറവ് മൂലമുണ്ടാകുന്ന ഹൈപ്പോ തൈറോയിഡിസം. ഈ അവസ്ഥയുള്ളവർക്കും വിഷാദ രോഗം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
മറ്റേത് രോഗമുള്ളവർക്കും ഹൃദ്രോഗബാധ, വൃക്കരോഗം, സന്ധിരോഗങ്ങൾ, അങ്ങനെ മറ്റ് ശരീരരോഗമുള്ളവർക്കും വിഷാദരോഗം വരാൻ സാധ്യതയുണ്ട്. വിഷാദരോഗം നേരത്തെ തിരിച്ചറിയുക, യഥാസമയം ചികിത്സ നൽകുക, അങ്ങനെ ജീവിത ഗുണനിലവാരം വീണ്ടെടുക്കുക. ചില വ്യക്തികൾക്ക് ആത്മഹത്യാ ചിന്ത ഉണ്ടാവുകയും ആത്മഹത്യാ ശ്രമം നടത്തുകയും ഒരുപക്ഷെ ആ ശ്രമം വിജയിക്കുകയും ചെയ്യും. ആത്മഹത്യയുടെ പ്രധാന കാരണങ്ങളിലൊന്ന് വിഷാദരോഗമാണ്. ചെറുപ്പക്കാരായ ആളുകൾ, 15 വയസ്സ് മുതൽ 29 വയസ്സ് വരെയുള്ള ആളുകൾ, അവരുടെ മരണകാരണങ്ങളിൽ ഏറ്റവും പ്രധാനം ആത്മഹത്യയാണെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഓരോ 40 സെക്കൻഡിലും ഒരാൾ ലോകത്ത് ആത്മഹത്യയിലൂടെ മരണപ്പെടുന്നു. ചെറുപ്പക്കാരുടെ ഇടയിൽ പല കാരണങ്ങളാൽ വിഷാദ രോഗവും ആത്മഹത്യാ ചിന്തയും ആത്മഹത്യാ ശ്രമങ്ങളും നടക്കുന്നു. തൊഴിലില്ലായ്മ ഒരു പ്രധാന പ്രശ്നമാണ്. മറ്റൊന്ന് ബന്ധങ്ങൾ വരുന്ന വിള്ളലാണ്. കൗമാരപ്രായക്കാരായ കുട്ടികൾ, യുവതി യുവാക്കളൊക്കെയും ഏതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങളിൽ അവർ ഇൻവോൾവ് ആവുകയും അങ്ങനെയുള്ള ബന്ധങ്ങൾ വരുന്ന വിള്ളലുകൾ മൂലം, അതൊരു പക്ഷേ പ്രണയബന്ധമാകാം, അങ്ങനെയുള്ള ബന്ധങ്ങളിൽ വരുന്ന വിള്ളലുകൾ മൂലം മനക്ലേശത്തിലാവുകയും ആത്മഹത്യാശ്രമം നടത്തുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. ആത്മഹത്യാശ്രമം നടത്തുന്ന ആളുകളുടെ എണ്ണം ആത്മഹത്യ ചെയ്യുന്നവരേക്കാൾ 15 ഇരട്ടിയാണ്. വിഷാദ രോഗം ഏറ്റവും ഗുരുതരമായ അവസ്ഥയിലാകുമ്പോൾ ഒരുപക്ഷെ അതിനോടൊപ്പം സൈക്കോട്ടിക് ലക്ഷണങ്ങൾ കാണാം. വിഷാദ രോഗമുള്ള ആളുകൾ ഗുരുതരമായ ഒരവസ്ഥയിലേക്ക് കടന്നു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ വിഷാദ രോഗത്തിന് നൽകുന്ന മരുന്നുകളോടൊപ്പം സൈക്കോട്ടിക് ലക്ഷണങ്ങൾ മാറുന്നുള്ള മരുന്നുകൾ കൂടി കൊടുക്കണം. ഇപ്പം ചികിത്സ ലഭ്യമാണ്. ഒരു മൊബൈൽ ഫോണിൻ്റെ ചാർജ് കുറയുന്നത് പോലെയാണ് മനസ്സിൻ്റെ ചാർജ് കുറയുന്നത്. അങ്ങനെയുള്ള അവസ്ഥയിലാണ് സാധാരണഗതിയിൽ അതൊരു വിഷാദ രോഗാവസ്ഥയായിട്ട് മാറുന്നതെന്ന് ഏതാണ്ട് നമ്മൾ ഉദാഹരണം പോലെ പറയാറുണ്ട്. അപ്പോൾ റീചാർജ് ചെയ്യുക, മനസ്സിനെ റീചാർജ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഔഷധങ്ങളുടെ സഹായത്തോടുകൂടി മനസ്സിനെ റീചാർജ് ചെയ്ത് വിഷാദ രോഗത്തെ മറികടക്കാവുന്നതാണ്. വളരെ ഗുരുതരമായ വിഷാദ രോഗത്തെ ചികിത്സിക്കുന്നതിനാണ് ഇലക്ട്രോ കൺവൾസീവ് തെറാപ്പി അല്ലെങ്കിൽ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് ഉപയോഗിക്കുന്നത്. മയക്ക് മരുന്ന് നൽകി ഏതാനും സെക്കൻഡുകൾ ഒരു വ്യക്തിയെ മയക്കിയതിന് ശേഷം ECT മെഷീൻ്റെ സഹായത്തോടെ നിശ്ചിത അളവിലുള്ള കറണ്ട് തലച്ചോറിലൂടെ ഇലക്ട്രോഡ്സ് വഴി പ്രവഹിപ്പിക്കുന്നത് മൂലം തലച്ചോറിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന, ഉത്തേജിപ്പിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് Electro convulsive therapy. ECTയെക്കുറിച്ച് ധാരാളം തെറ്റിദ്ധാരണ നിലവിലുണ്ട്. ഏറ്റവും ഫലപ്രദമായ നിലയിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന ചികിത്സാ രീതിയാണ് ECT അല്ലെങ്കിൽ ഇലക്ട്രോ കൺവൾസീവ് തെറാപ്പി. സിനിമയിലൊക്കെ കാണുന്ന പോലെ പേടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു രംഗമേ അല്ല യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ഒരു അനസ്തെറ്റിസ്റ്റിൻ്റെ സഹായത്തോടുകൂടി ആവശ്യമായ എല്ലാ പരിശോധനകളും നൽകി ശരീരത്തിൻ്റെ ക്ഷമത ഉറപ്പുവരുത്തി ഒരു ഓപ്പറേഷൻ എങ്ങനെയാണോ ഒരാളെ അയാളുടെ ഫിറ്റ്നസ് പരിശോധിക്കുന്നത്, അത്തരം പരിശോധനകളെല്ലാം നടത്തിയതിന് ശേഷം വളരെ കൺട്രോളായ അവസ്ഥയിൽ ഈ കറണ്ട് ചികിത്സ നൽകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഫലപ്രദമായ ചികിത്സയാണ്. ഇതിനെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ മാറേണ്ടതുണ്ട്. മറ്റൊന്ന്, ഇത്തരത്തിലുള്ള വിഷാദ രോഗത്തെ ചികിത്സിക്കുന്നതിനുള്ള മറ്റ് ചികിത്സാ മാർഗങ്ങൾ നിലവിലാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ കീറ്റമിൻ തെറാപ്പി നിലവിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാർശ്വഫലങ്ങളില്ലാത്ത ഔഷധങ്ങൾ നിലവിലുണ്ട്. തീർച്ചയായും വിഷാദ രോഗം ചികിത്സിക്കാവുന്ന, പൂർണ്ണമായും ഭേദപ്പെടുത്താവുന്ന ഒരു മനോരോഗമാണ്. ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ സേവനം ഇക്കാര്യത്തിൽ വിനിയോഗിക്കാവുന്നതാണ്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ നേതൃത്വത്തിലുള്ള കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയും ഇതിനോടനുബന്ധിച്ച് ഉപയോഗിക്കാവുന്ന മറ്റൊരു ചികിത്സാക്രമമാണ്. സ്കൂൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പലർക്കും സ്ട്രെസ്സുണ്ട്, പഠനവുമായി ബന്ധപ്പെട്ട സ്ട്രെസ്സുണ്ട്. ആ സ്ട്രെസ്സ് കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങൾ തേടേണ്ടതാണ്. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിലേക്കും മറ്റും തിരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പഠന ഭാഗങ്ങൾ, പാഠ്യഭാഗങ്ങൾ ശ്രദ്ധയോടെ വായിക്കുന്നതിനും പഠിക്കുന്നതിനുള്ള സാഹചര്യം ഒഴിവാക്കണം. ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കണം. കുട്ടികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മനക്ലേശം ഉണ്ടാകുകയാണെങ്കിൽ സ്കൂൾ കൗൺസിലറുടെ സഹായം തേടുക. ഡിസ്ട്രിക്റ്റ് മെൻ്റൽ ഹെൽത്ത് പ്രോഗ്രാം എന്ന സർക്കാരിൻ്റെ സൗജന്യ മാനസിക ആരോഗ്യ പരിപാലന ചികിത്സാ സംവിധാനം ഇക്കാര്യത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഡിസ്ട്രിക്ട് മെൻ്റൽ ഹെൽത്ത് പ്രോഗ്രാമിൻ്റെ സൗജന്യ ക്ലിനിക്കുകൾ തിരഞ്ഞെടുക്കപ്പെട്ട പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളിലും സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങളിലും തിരഞ്ഞെടുക്കപ്പെട്ട താലൂക്ക് ആശുപത്രികളിലും ജില്ലാ ആശുപത്രിയിലുമൊക്കെ നൽകി വരുന്നുണ്ട്. തീർച്ചയായും എല്ലാ ജില്ലാ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും മെൻ്റൽ ഹെൽത്ത് സെൻ്ററുകളിലും വിഷാദ രോഗം ഉൾപ്പെടെയുള്ള മാനസിക രോഗങ്ങൾക്കുള്ള ചികിത്സ സൗജന്യമായി നൽകി വരുന്നു. മനസ്സിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് നമ്മൾ സാധാരണ തുറന്ന് സംസാരിക്കാറില്ല. മനസ്സിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് നമ്മൾ തുറന്ന് സംസാരിക്കണം. It's okay to talk about mental health. It's okay to talk mental health. Let's talk about mental health. Mind your mind. മനസ്സിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് നമ്മളാരും ശ്രദ്ധിക്കാറില്ല, വേണ്ട പരിഗണന കൊടുക്കാറില്ല. മനസ്സിൻ്റെ ആരോഗ്യം പ്രധാനമാണ്. മനസ്സിൻ്റെ ആരോഗ്യം ഉണ്ടെങ്കിലേ ആ ആരോഗ്യം കൈവരിക്കാൻ കഴിയുള്ളൂ. പൂർണ്ണമായ ആരോഗ്യം കൈവരിക്കണമെങ്കിൽ ഒരു വ്യക്തിക്ക് ശാരീരികവും മാനസികവുമായ ആരോഗ്യം കൈവരിക്കേണ്ടതുണ്ട്.
അത്തരത്തിലുള്ള ബോധവൽക്കരണങ്ങൾ സമൂഹത്തിലുണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് സാക്ഷരതയിൽ നമ്മൾ മുൻപന്തിയിലാണെങ്കിലും മാനസികാരോഗ്യ സാക്ഷരതയിൽ നമ്മൾ കുറച്ചുകൂടി മുന്നേറേണ്ടിയിരിക്കുന്നു. ഭ്രഷ്ട് കൽപ്പിച്ച് മാനസിക രോഗികളെ മാറ്റി നിർത്തുന്ന ആ സാഹചര്യം ഒഴിവാവണം. അവരെ മാറ്റി നിർത്തരുത്, മാനസിക രോഗികളെ മാറ്റി നിർത്തരുത്, അവരെ ചേർത്ത് നിർത്തണം. ഇന്ന് അന്തർദേശീയ തലത്തിൽ ലയൺസ് ഇൻ്റർനാഷണൽ പോലെയുള്ള സർവീസ് സംഘടനകൾ കൂടി മാനസിക ആരോഗ്യം സംരക്ഷണത്തിൻ്റെ മേഖലയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. തീർച്ചയായും മനസ്സിൻ്റെ ആരോഗ്യം, മനസ്സിൻ്റെ സുസ്ഥിതി കൈവരിക്കുകയും നിലനിർത്തുകയും ചെയ്യേണ്ടത് ഏതൊരു വ്യക്തിയുടെയും ആവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും സമൂഹത്തിനും ആരോഗ്യം കൈവരിക്കാൻ സാധിക്കും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് മാനസികാരോഗ്യം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ജീവിതത്തിലുണ്ടാകുന്ന ചെറുതും വലുതുമായ പരാജയങ്ങളെ മറികടന്നുകൊണ്ട്, അതിജീവിച്ചുകൊണ്ട്, ജീവിതത്തെ പോസിറ്റീവായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഓരോ വ്യക്തിക്കും കഴിയേണ്ടതുണ്ട്. പരാജയങ്ങൾ തടന്നു പോകാതിരിക്കാനുള്ള മാനസികമായ നില കൈവരിക്കേണ്ടതുണ്ട്. തീർച്ചയായും മാനസികാരോഗ്യം വളരെ പ്രധാനമാണ്. അതിനുവേണ്ടിയുള്ള പ്രയത്നങ്ങളിൽ സർക്കാർ സംവിധാനങ്ങളോടൊപ്പം അതും പ്രയോജനപ്പെടുത്താം, സ്വകാര്യ സംവിധാനങ്ങളുടെ സേവനങ്ങളും പ്രയോജനപ്പെടുത്താം. മനക്ലേശം അനുഭവിക്കുമ്പോൾ വിളിക്കാവുന്ന ഒരു ടെലിഫോൺ നമ്പർ ഇനി പറയുന്നു. ടെലിമനസ് സർക്കാരിൻ്റെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സൗജന്യ ടെലിഫോൺ കൗൺസിലിംഗ് സേവനമാണ് ഈ നമ്പർ വിളിക്കുന്നതിലൂടെ കിട്ടുന്നത്. 14416, 14416. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടെലിമനസ് എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൻ്റെ സേവനം ആവശ്യമുള്ളവർക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. മനക്ലേശം ആർക്കും ഉണ്ടാകാം. മനസ്സുള്ള ആർക്കും മാനസിക രോഗങ്ങളുണ്ടാകാം. മാനസിക രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ തിരിച്ചറിയണം, അതിനെ ശ്രദ്ധിക്കണം. ചികിത്സ ആവശ്യമുള്ളതാണെങ്കിൽ തീർച്ചയായും ചികിത്സ എടുക്കുക തന്നെ വേണം. ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ സേവനം ഇക്കാര്യത്തിൽ പ്രയോജനപ്പെടുത്താം. മനസ്സിൻ്റെ അസുഖം ഗൗരവത്തോടെ കാണണം. മനസ്സിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കണം. ലഘുവായ മാനസിക രോഗങ്ങളും ഗൗരവമുള്ള മാനസിക രോഗങ്ങളുമുണ്ട്. മൈനർ മെൻ്റൽനെസ് ഉണ്ട്, മേജർ മെൻ്റൽനെസ് ഉണ്ട്. ഏതു തന്നെയാണെങ്കിലും ചികിത്സ ലഭ്യമാണ്. ഔഷധ ചികിത്സ ഫലപ്രദമാണ്. ഇതിനെക്കുറിച്ചുള്ള ഒരുപാട് തെറ്റിദ്ധാരണയുണ്ട്. മാനസിക രോഗം ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയില്ല. അങ്ങനെയല്ല. ഒട്ടുമിക്ക രോഗങ്ങളും നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാനും രോഗിയെ പൂർവ്വസ്ഥിതിയിലേക്ക് മടക്കി കൊണ്ടുവരുവാൻ സാധിക്കും. സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. യഥാസമയം ചികിത്സ നൽകുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം, സൈക്യാട്രിസ്റ്റ് നിർദ്ദേശപ്രകാരം മരുന്നുകൾ നൽകുക. തന്നെത്താനെ മരുന്ന് നിർത്തരുത്. മരുന്ന് കഴിക്കുന്നതിനുള്ള മനോഭാവം പ്രധാനമാണ്. പല രോഗികളും തന്നെത്താനെ മരുന്ന് നിർത്തും. അതുമൂലം രോഗം ഭേദമാകാതെ തുടർന്നും നിലനിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഉൾക്കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് ഇപ്രകാരം രോഗികൾ സ്വയം മരുന്ന് ചികിത്സ നിർത്തുന്നത്. സൈക്കോട്ടിക് രോഗമുള്ളവർ മരുന്ന് കഴിക്കാൻ തയ്യാറാവില്ല എന്നുള്ളതൊരു വെല്ലുവിളിയാണ്. ഇപ്രകാരമുള്ള രോഗികൾക്ക് സൂപ്പർവൈസ്ഡ് മെഡിക്കേഷൻ, ആരെങ്കിലും വളരെ ശ്രദ്ധയോടുകൂടി മരുന്നുകൾ നൽകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. മരുന്ന് കഴിക്കുവാൻ വിമുഖതയുള്ളവർക്ക് പ്രതിമാസം നൽകുന്ന ഇഞ്ചക്ഷൻ ഒരു ആശ്വാസമാണ്. കിടത്തി ചികിത്സ വേണ്ടവർക്ക് കിടത്തി ചികിത്സ നൽകണം. അപ്പോൾ മനോരോഗങ്ങൾ ചികിത്സിക്കുന്നതിനുള്ള ആധുനിക ചികിത്സാ സൗകര്യങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്നുണ്ട്. യഥാസമയം ഈ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തേണ്ടതാണ്. മാനസികാരോഗ്യം സംരക്ഷിക്കുക. മാനസികാരോഗ്യം കുറഞ്ഞാൽ അത് വളരെ ഗൗരവമായി കാണുക. കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും പിന്തുണ ഇക്കാര്യത്തിൽ അത്യന്താപേക്ഷിതമാണ്. മനോരോഗികളെ ചേർത്ത് നിർത്തുക, അവരെ ഒറ്റപ്പെടുത്താതിരിക്കുക, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക. ഗവൺമെൻറ് നൽകുന്ന പെൻഷൻ പോലെയുള്ള ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ മറ്റ് പരിമിതികളുള്ള ആളുകൾക്ക് നൽകുന്ന ജോലി പോലെയുള്ള ആ സംവരണ വ്യവസ്ഥ ഉൾപ്പെടുത്തി നൽകുന്ന ജോലികൾ മാനസിക രോഗമുള്ളവർക്കും ലഭിക്കുന്നതിനുള്ള സൗകര്യം ഇന്ന് നിലവിലുണ്ട്. അതൊക്കെ പ്രയോജനപ്പെടുത്തി അഭിമാനത്തോടുകൂടി ജീവിതം തുടരുന്നതിനുള്ള സാഹചര്യം നമ്മൾ സൃഷ്ടിക്കേണ്ടതാണ്. മനോരോഗികൾ മാറ്റി നിർത്തേണ്ടവരല്ല, അവർ ചേർത്ത് നിർത്തപ്പെടേണ്ടവരാണ്. തീർച്ചയായും എല്ലാവർക്കും മാനസികാരോഗ്യം ആശംസിക്കുന്നു.